ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ആവിയിൽ വേവിച്ച ഒരു അടിപൊളി അപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെന്നൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നുറുക്ക് ഗോതമ്പ് കഴുകി വൃത്തിയാക്കിയത് ഒരു 2-3 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കുതിക്കാനിട്ടേക്കണം കേട്ടോ. ഇതിപ്പം ഞാനൊരു 2 മണിക്കൂർ കുതിക്കാനിട്ട നുറുക്ക് ഗോതമ്പാണ്. നല്ല കഴുകിയിട്ട് നല്ല വൃത്തിയാക്കിയതിന് ശേഷം കുതിക്കാനിട്ടതാണ്. അതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നമുക്ക് ഒരു മുറി തേങ്ങ തിരുമ്മിയത് വേണം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുറിയോളം തേങ്ങ തിരുമ്മിയെടുത്തുകൊണ്ട് അതും കൂടെ ഇതിലോട്ടിട്ട് ശർക്കര പാനി കാച്ചിയതോ ശർക്കര പൊടിച്ചിടുകയോ ചെയ്യാം കേട്ടോ. ഞാനിപ്പം ശർക്കര പാനി കാച്ചിയതാണ് എടുക്കുന്നത്. കല്ലും അഴുക്കും മണ്ണും എല്ലാം നീക്കം ചെയ്ത് നമ്മൾ അരിച്ചെടുത്തത്, ശർക്കര പാനി കാച്ചി അരിച്ചെടുത്തത് അതിലോട്ട് ചേർത്ത് 2 ഏലക്കായും കൂടെ ചേർത്ത് നല്ല വൃത്തിക്കിത് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം നല്ല പേസ്റ്റ് പരുവത്തിൽ നല്ല അരച്ചെടുക്കണം കേട്ടോ. അന്നേരത്തേന് നമുക്കെന്തോ ചെയ്യണം, നെയ്യ് ചൂടാക്കിയിട്ട് കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും നട്ട്സ് എന്തുവാണോ ഉള്ളത് അതെല്ലാം ചേർക്കാം കേട്ടോ. നട്ട്സ് ഇപ്പോൾ എൻ്റെ കയ്യിൽ കപ്പലണ്ടി മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ആ കപ്പലണ്ടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഈ തേങ്ങാക്കൊത്ത് നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ നെയ്ക്കകത്തൊന്ന് മൂപ്പിക്കണേ, നല്ലൊരു മണം വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ടില്ലേ, അതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചതിലോട്ട് കുറച്ച് അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട്, അതായത് നമ്മൾ വറുത്ത് വെച്ച സാധനത്തിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് ബാക്കി ആ നെയ്യോട് കൂടി തന്നെ ഈ നമ്മൾ അരച്ച് വെച്ചത് നുറുക്ക് ഗോതമ്പ് അരച്ച് വെച്ചതിലോട്ട് തന്നെ അതെല്ലാം കൂടെ എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എല്ലായിടത്തും എത്തണേ. ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് നമ്മൾ ഏത് പാത്രത്തിലാണോ ഇതിപ്പം ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ ആവിയിലാണ് വേവിക്കുന്നത്, അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അത് വെക്കാനൊരു പാത്രം ഉണ്ടല്ലോ, അതിലോട്ട് കുറച്ച് നെയ്യ് തടവിയിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച ഇതും എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് കുലുക്കി കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് എന്തോ ചെയ്യണം, നമ്മൾ ഈ മാറ്റി വെച്ചില്ലേ കുറച്ച് മൂപ്പിച്ചെടുത്തത്, നെയ്ക്കകത്ത് മൂപ്പിച്ചെടുത്തത്, അത് അതിൻ്റെ മുകളിലൊരു ഡെക്കറേഷൻ പോലെ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. അതൊന്നും ചെയ്യണ്ട കേട്ടോ, അത് ഇളക്കമൊന്നും ചെയ്യണ്ട കേട്ടോ. അതെന്നിട്ട് അതുപോലെ തന്നെ വെച്ചിട്ട് ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രത്തിലാണ് ഇത് ആവി കയറ്റാൻ വെക്കുന്നത്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇഡ്ഡലിയുടെ അത് കമത്തി ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. നല്ലതായിട്ട് അതൊന്ന് അടച്ച് വെക്കണേ. നമ്മൾ വെച്ചിരിക്കുന്ന പാത്രം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 30 മിനിറ്റോളം കഴിയണേ. ഒരു 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ നല്ല വെന്തിട്ടുണ്ട്. കുത്തി നോക്കിയപ്പോൾ ഉള്ളെല്ലാം വെന്തിട്ടുണ്ട്. അതെടുത്ത് ഇനി തണുക്കാൻ മാറ്റി വെച്ചിട്ട് തണുത്തിട്ടെടുത്തപ്പോൾ നമ്മുടെ കേക്ക് പോലെ തന്നെ ഇരുന്ന് കേട്ടോ. നല്ല നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല രുചിയുണ്ട്, നല്ല സോഫ്റ്റും ആയിരുന്നു സാധനം. എനിക്ക് അത്ഭുതമായിപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഇത്. ആദ്യമായിട്ട് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ട്.
4 മണിക്കൊക്കെ കുട്ടികൾ വരുന്ന കുട്ടികൾക്ക് ചായയൊക്കെ കൂട്ടി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സ് തന്നെയാണ്. നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയെന്ന് പറയില്ലായിരുന്നു, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇത് വെച്ച് വേറൊരു പരീക്ഷണം കൂടെ ചെയ്ത്, ഞാൻ പഞ്ചസാര ചേർത്തിട്ട് ഒരു ശകലം പഴം, ഒരു പഴവും കൂടെ ചേർത്ത് ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് ഇതിൻ്റെ കൂടെ ഇട്ട് അടിച്ച്, അതായത് നമ്മൾ ശർക്കര ചേർക്കാതെ പഞ്ചസാര ചേർത്ത് ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ അതും ഏകദേശം റെഡിയായിട്ട് വന്നെങ്കിലും നമ്മൾ ഈ പഴം ചേർത്തത് കൊണ്ടായിരിക്കാം ഒരു ഒട്ടൽ പോലെ ഉണ്ടായിരുന്നു. പഴത്തിൻ്റെ ആവാം വേവാത്ത പോലെ നമുക്ക് തോന്നി. അധികം അത്രയും നേരം കടന്നിട്ടും ഉള്ളൊരുമാതിരി വേവാത്ത പോലെ. അതെനിക്ക് തോന്നുന്നു പഴം ചേർത്തത് കൊണ്ടായിരിക്കാം, അല്ലാത്തത് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ.